current affairs രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സാഹിത്യ വിഭാഗത്തിൽ നിന്നും കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. ഗസയിലെ കുട്ടികൾ എന്ന ചെറുകഥ ആരുടെ? ടി പത്മനാഭൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വയലാർ അവാർഡ് അർഹമായത് ഇ സന്തോഷ് കുമാർ. നാൽപ്പത്തി ഒൻപതാം വയലാർ അവാർഡാണ് ലഭിച്ചത്. അവാർഡിന് അർഹമാക്കിയ നോവൽ തപോമയിയുടെ അച്ഛൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയ മലയാളി അഖിൽ പി ധർമ്മൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എം പി മന്മഥൻ പുരസ്കാരം ലഭിച്ചത് അടൂർ ഗോപാലകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉള്ളൂർ അവാർഡ് ലഭിച്ചത് മഞ്ജു വെള്ളായണി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നോവലിനുള്ള പത്മരാജൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് എസ് ഹരീഷ്, നോവൽ പട്ടുനൂൽപ്പുഴു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വൈഷ്ണവ സാഹിത്യ പുരസ്കാരം നേടിയത് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒ എൻ വി പുരസ്കാരം ലഭിച്ചത് പ്രഭാവർമ്മ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മഹാകവി വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് സ്മാരക പുരസ്കാരം നേടിയത് സോണിയ ചെറിയാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി പുരസ്കാരം നേടിയത് സാറ ജോസഫ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാടമ്പ് കുഞ്ഞികൃഷ്ണൻ സ്മാരക പുരസ്കാരം നേടിയത് ആശാ മേനോൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തകഴി പുരസ്കാരം നേടിയത് കെ പി സുധീര. ഇടശ്ശേരിക്കാറ് എന്ന സമാഹാരം കെ പി രാമനുണ്ണി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കടമ്മനിട്ട പുരസ്കാരം നേടിയത് എം ലീലാവതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മപ്രഭ പുരസ്കാരം നേടിയത് ആലങ്കോട് ലീലാകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബുക്കർ പുരസ്കാരത്തിനുള്ള പട്ടികയിലുൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള പുസ്തകം ഹാർട്ട് ലാമ്പ്. ഇന്ത്യൻ സ്വതന്ത്ര സമര ചരിത്രത്തിലെ കേരളം എന്ന പുസ്തകം പുറത്തിറക്കിയത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്. നിർനിമേഷമായി നിൽക്ക എന്ന നോവൽ ഡോക്ടർ അനിൽ വള്ളത്തോൾ.